ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കമലാക്ഷി സുനീഷിനെ ഇറക്കാൻ വേണ്ടിയിട്ട് മാണിക്യമംഗലത്തേക്ക് പോയിട്ട് എല്ലാവരോടും പറയണം കേട്ടോ. അപ്പോൾ അജയനും മൈഥിലിയും കാവേരിയും അവിടെ ഉണ്ടാവും. എന്നിട്ട് കമലാക്ഷിയെ ഒന്ന് അപമാനിച്ചുകൊണ്ട് തന്നെ അജയൻ പറയുന്നുണ്ട് കേട്ടോ, ഓ നിന്റെ മകനെ വളർത്തിയ ആ ഒരു കഥയൊന്നും നീ ഇവിടെ കിടന്ന് വിളമ്പണ്ട എന്ന് പറയുമ്പോൾ, അജയ നീ നിന്റെ തെറ്റ് മറച്ചു വെച്ച് നീ വല്ലാതെ പുണ്യാളനായി സംസാരിക്കണ്ട. എന്റെ വായുടെ തുമ്പത്താണ് നിന്റെ ജീവിതത്തിലെ എല്ലാ സത്യങ്ങളും കിടക്കുന്നത്. അതങ്ങ് വിളമ്പിയാലുണ്ടല്ലോ പിന്നെ പപ്പടം പൊടിയുന്ന പോലെ നിന്റെ ജീവിതം അങ്ങ് പൊടിയുമെന്ന് പറയുമ്പോൾ അജയനൊന്നങ്ങ് പേടിക്കാൻ കേട്ടോ. എന്നിട്ട് മൈഥിലി ഒന്ന് നോക്കുകയാണ്. അപ്പോൾ മൈഥിലി കമലാക്ഷിയോട് ചോദിക്കുക, എന്താ എന്താ ചേച്ചി എന്ന് ചോദിക്കുമ്പോൾ, ഈ ഇവളെ ഓർത്തിട്ടാണ് ഞാൻ ഒന്നും പറയാത്തത്, അല്ലാതെ നിന്നെ ഓർത്തിട്ടല്ല എന്ന് പറയട്ടോ. എന്താ ചേച്ചി പറഞ്ഞോളൂ എന്ന് പറയുമ്പോൾ, ഒന്നുമില്ല മോളെ ഒന്നുമില്ല എന്നൊക്കെ പറയട്ടോ. അപ്പോൾ എന്നിട്ട് ഇങ്ങനെ വീണ്ടും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താവും അവിടെ. എന്നിട്ട് വിശ്വനാഥൻ അങ്ങ് വന്നിട്ട് ചോദിക്കുകയാണ്, എന്താ കമലാക്ഷി, എന്താ നിനക്ക് സ്വത്തുക്കളൊക്കെ വേണോ എന്നങ്ങ് ചോദിക്കുമ്പോൾ, മുതലാളി എനിക്കൊരു സ്വത്തും വേണ്ട, എനിക്ക് എന്റെ മോനാണ് എന്റെ ഏറ്റവും വലിയ സ്വത്ത് എന്ന് പറയുമ്പോൾ, അതെന്താ നീ ഇപ്പോൾ അങ്ങനെ പറ, നീ ഇതല്ലല്ലോ കഴിഞ്ഞ തവണ വന്നപ്പോൾ എന്റെ മൂക്ക് ചെത്തുന്നോ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് വെല്ലുവിളിച്ചിട്ടാണല്ലോ പോയത്, ഇപ്പോൾ എന്താ അതൊക്കെ തിരുത്തി പറയുന്നത്? മുതലാളി എന്റെ മോന് ഒരു തെറ്റും ചെയ്യാതെയാണ് നിങ്ങളെല്ലാവരും കൂടി അകത്താക്കിയത് പറയും. ആ അവന് മാല മോഷ്ടിച്ചിട്ടല്ലേ, അതിനിപ്പോൾ എന്താ ഇപ്പോൾ തെറ്റുള്ളത് എന്ന് പറയുമ്പോൾ, അവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല മുതലാളി, അവൻ ഇതുവരെയും കള്ളനുള്ള പേരുദോഷമൊന്നും ഇതുവരെയും വന്നിട്ടില്ല, എന്റെ മോന്റെ ജീവിതം തൊലക്കല്ലേ എന്ന് പറയുമ്പോൾ, ആണോ അങ്ങനെയൊക്കെ ആയോ ഇപ്പോൾ? നീ ഇവിടെ കിടന്ന് വെല്ലുവിളിച്ചിട്ടല്ലേ കഴിഞ്ഞ തവണ പോയത്, ഇപ്പോൾ അതൊക്കെ മാറിയോ? നീ എന്താ എന്നെ വെല്ലുവിളിച്ച ശേഷം ഈ ആലപ്പുഴയിൽ ജീവിക്കാമെന്ന് നീ കരുതിയോ എന്നൊക്കെ അങ്ങ് ചോദിക്കുകയാണ് കേട്ടോ വീണ്ടും. മുതലാളി ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം, അതല്ല എന്നെ രണ്ട് തല്ലിയാൽ നിങ്ങളുടെ ദേഷ്യം തീരുമെങ്കിൽ അങ്ങനെയും ചെയ്തോളൂ, എന്നാലും എന്റെ സുനീഷിനെ ഒന്ന് പുറത്തിറക്കണം, നിങ്ങൾക്ക് നിങ്ങളുടെ മാല കിട്ടിയില്ലേ, പിന്നെ എന്തിനാ എന്റെ സുനീഷിനെ അവിടെ അകത്തിട്ടിരിക്കുന്നു, അവനൊരു തെറ്റും ചെയ്തിട്ടില്ല, അവനെ ഒരു കൂട്ടുകാരൻ ചതിച്ചതാണ് എന്നൊക്കെ അങ്ങ് പറയണം കേട്ടോ. പക്ഷേ വിശ്വനാഥന്റെ കലി അടങ്ങാതെ വിശ്വനാഥൻ കാല് പിടിക്കാൻ വേണ്ടിയിട്ട് കമലാക്ഷി ചെന്നതോടുകൂടി വിശ്വനാഥൻ കമലാക്ഷി അങ്ങ് ചവിട്ടുകയാണ് കേട്ടോ. ചവിട്ടി തെറിപ്പിച്ച ശേഷം അപ്പോൾ വേദന കൊണ്ട് കമലാക്ഷി അയ്യോ എന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാവേരി പറയുന്നുണ്ട്, എന്താ വിശ്വേട്ടാ ഈ കാണിക്കുന്നത് എന്ന് പറയുമ്പോൾ, എന്നെ തൊട്ടു പോവരുത്, നീ ഇവിടെ കിടന്ന് ചെലച്ചതൊന്നും ഞാൻ മറക്കില്ല, നീ നിന്റെ മോനും സുഖമായി ജീവിക്കുന്നത് ഞാനൊന്ന് കാണട്ടെ, ഈ വിശ്വനാഥനെ പിണക്കിയിട്ട് ഇവിടെ നിങ്ങളെങ്ങനെ ജീവിക്കുമെന്നുള്ളത് എനിക്കൊന്ന് കാണണം എന്നൊക്കെ അങ്ങനെ വിശ്വനാഥനെ ദേഷ്യം പിടിച്ച് കമലാക്ഷിയോട് പറയട്ടോ. അങ്ങനെ കമലാക്ഷിയെ ചവിട്ടി വീഴ്ത്തിയ ആ ഒരു സമയത്താവട്ടോ ആതിര ഇതങ്ങ് കണ്ടുകൊണ്ട് വരികയാണ്. ആതിര ഓടി വന്നിട്ട് തന്നെ കമലാക്ഷിയെ, അമ്മേ അമ്മ എന്താ പറ്റിയത്, അമ്മ എണീക്ക്, എന്തിനാ അമ്മ ഇങ്ങോട്ട് വന്നത്, ഇങ്ങോട്ട് വരിക എന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും അമ്മേനെ വിടില്ലായിരുന്നു, എന്തിനാ അമ്മ ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് കമലാക്ഷിയെ പിടിച്ച് പൊന്തിക്കുകയാണ് കേട്ടോ ആതിര. എന്നിട്ട് കമലാക്ഷി വിശ്വനാഥനോട് പറയുന്നുണ്ട് കേട്ടോ, ഞാൻ ഇനി ഈ നിങ്ങളുടെ 7 അയലത്ത് പോലും വരില്ല, എന്റെ മോനെ ഒന്ന് വെറുതെ വിട്ടു തരണം എന്നൊക്കെ പറയുമ്പോൾ വിശ്വനാഥൻ അങ്ങനെ പറയരുത്, നീ ഞങ്ങളുടെ ബന്ധുവല്ലേ, അപ്പോൾ നീ അങ്ങനെ ഞങ്ങളെ അറുത്തു മുറിച്ചങ്ങ് പോയാൽ ശരിയാവില്ലല്ലോ എന്നൊക്കെ അങ്ങനെ കളിയാക്കിയും കൊണ്ട് തന്നെ കമലാക്ഷിയോട് വിശ്വനാഥൻ പറയുമ്പോൾ മുതലാളി എന്നെ എത്ര വേണമെങ്കിലും കളിയാക്കിക്കോളൂ, പക്ഷേ എന്നാലും എൻ്റെ സുനീഷിനെ ഒന്ന് വെറുതെ വിടാൻ പറയണം എന്നൊക്കെ വീണ്ടും കമലാക്ഷി വിശ്വനാഥനോട് പറയാൻ കേട്ടോ. എന്നിട്ട് വിശ്വനാഥൻ പറയാണ്, നീ നിന്റെ മോനെ ഈ ജന്മം ഇനി കാണാൻ പോകുന്നില്ല, ഞാൻ അവനെ കൊന്നുകളയുമെന്ന് ദേഷ്യത്തോടു കൂടി പറയുമ്പോൾ ആതിരക്ക് അതങ്ങ് പൊള്ളുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ആതിര അങ്ങ് സംസാരിക്കുകയാണ് വിശ്വനാഥനോട്. അപ്പോൾ ആതിര കമലാക്ഷിയോട് പറയുന്നുണ്ട്, ഈ നെറികെട്ടവരുടെ മുന്നിലേക്ക് വന്ന് യാചിക്കുന്നതിലും ഭേദം എൻ്റെ സുനീഷേട്ടൻ അവിടെ കിടന്ന് ചാവുന്നതായിരുന്നു നല്ലത് എന്ന് പറയുമ്പോൾ വിശ്വനാഥൻ പറ, ആ അത് തന്നെയാണ് നല്ലത്, അമ്മ ഇങ്ങോട്ടാണ് വരുന്നത് എന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ എൻ്റെ ജീവൻ പോയാലും അമ്മയെ ഇങ്ങോട്ട് ഞാൻ പറഞ്ഞയച്ചിരുന്നില്ല. ഇവിടെയൊക്കെ ഉണ്ടോ മനുഷ്യന്മാർ, ഇവർക്ക് മനുഷ്യരുടെ ബുദ്ധിമുട്ടും പ്രയാസവും ഒന്നും മനസ്സിലാക്കാനുള്ള ആ ഒരു കഴിവില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഡി എന്ത് പറഞ്ഞടി, എന്താ ഒച്ചയെടുക്കണ്ട, പണ്ട് ഒച്ചയെടുത്ത് സംസാരിക്കുമ്പോൾ ഞാനങ്ങ് പേടിച്ചു പോകുന്ന ആ പഴയ ആതിരയല്ല ഇപ്പോൾ ഉള്ളത്, ഇപ്പോൾ കോതാറ കോനലിലെ സുനീഷ് കുമാറിൻ്റെ ഭാര്യയാണ്, അതുകൊണ്ട് ഒച്ചയെടുത്ത് പേടിപ്പിക്കുന്നതൊക്കെ കഴിഞ്ഞു പോയി. എനിക്കിപ്പോൾ ആരെയും ഒന്നിനെയും പേടിയില്ലാതെ തന്നെയാണ് ഈ ആതിരയുള്ളത്. അതൊക്കെ പോയി. ആ കോളനിയിൽ കിടന്ന് ഒന്നും അടച്ചുറപ്പില്ലാത്ത വീട്ടിൽ കിടന്ന് ജീവിച്ച എനിക്കിപ്പോൾ എന്ത് പേടി, ഒന്നിനെയും ഒരാളെയും എനിക്ക് പേടിയില്ല എന്നൊക്കെ വിശ്വനാഥൻ്റെ മുഖത്ത് നോക്കിയിട്ട് തന്നെ ആതിര പറയുമ്പോൾ അടച്ചുറപ്പില്ലാത്ത ആ കോളനിയിൽ താമസിച്ച എനിക്കിപ്പോൾ വിശ്വനാഥനെയല്ല ഇന്ദ്രനെയും ചന്ദ്രനെയും ആരെയും എനിക്ക് ഒരു പേടിയുമില്ല എന്നങ്ങ് പറയട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ അജയൻ അങ്ങ് പറയാണ്, എടി നീ ഇവിടെ കിടന്ന് സംസാരിക്കാതെ നീ ആ തള്ളേനെയും വിളിച്ചോണ്ട് പോയിക്കോ, വെറുതെ അടി കിട്ടി ചാവാൻ നിൽക്കണ്ടെന്ന്. ആ ഇവിടെ നിൽപ്പുണ്ടായിരുന്നോ മഹാൻ, അന്ന് അടി കിട്ടിയ സമയത്ത് എൻ്റെ മേൽവിലാസമായിരുന്നല്ലോ രക്ഷാകവചം എന്നങ്ങ് പറയുമ്പോൾ അജയൻ അങ്ങ് പരിഭ്രമിക്കാൻ കേട്ടോ. അപ്പം മൈഥിലി അജയൻ്റെ മുഖത്തോട്ടൊന്നങ്ങ് നോക്കുകയാണ്. ആതിര അങ്ങ് അജയനോട് പറയാണ്, കുറഞ്ഞ പക്ഷം എന്നോടെങ്കിലും നിങ്ങളുടെ ഈ സംസാരം ഒന്ന് നിർത്തിക്കൂടെ എന്നങ്ങ് പറയുന്ന സമയത്ത് ബാക്കി എല്ലാ കാര്യങ്ങളും തുറന്ന് പറയാൻ വേണ്ടിയിട്ട് ആതിര അങ്ങോട്ട് ഒരുങ്ങുമ്പോൾ കമലാക്ഷി വേണ്ട മോളെ ഒന്നും പറയണ്ട, നീ വാ നമുക്ക് പോവാമെന്ന് പറയുമ്പോൾ ആതിര കൈ അങ്ങ് തട്ടി മാറ്റുകയാണ് കേട്ടോ. എന്നിട്ട് പറയാണ്, നാണമുണ്ടോ എന്നോട് സംസാരിക്കാൻ എന്ന് പറഞ്ഞിട്ട് ആതിര അന്നത്തെ ആ സംഭവം അങ്ങോട്ട് പറയാൻ ഒരുങ്ങുമ്പോൾ വേണ്ട മോളെ ഒന്നും പറയണ്ട എന്നങ്ങ് പറയുമ്പോൾ എന്താ അമ്മേ മിണ്ടാതിരിക്ക്, പറയാനുള്ളത് പറയണം, ഇവർക്ക് ഇങ്ങോട്ട് മര്യാദ ഇല്ലെങ്കിൽ പിന്നെ എന്തിനാ നമ്മൾ അങ്ങോട്ട് മര്യാദ കാണിക്കുന്നത് എന്ന് പറയും. എന്താടാ അജയ ഇവളീ മൂപ്പിക്കുന്നത് എന്ന് പറയുമ്പോൾ ആ അതൊക്കെ കേട്ടാലേ വിശ്വനാഥൻ മുതലാളി ചിലപ്പോൾ താങ്ങില്ല എന്നങ്ങ് പറയൂട്ടോ. എന്താടി നീ പറയുന്നത്, എന്താന്ന് വെച്ചാൽ അങ്ങ് പറയേ, അല്ലാതെ വെറുതെ ഡയലോഗ് അടിച്ച് നടക്കല്ലേ എന്ന് പറയുമ്പോൾ ആ പറയാനുള്ളത് പറയാൻ തന്നെയാണ് വന്നത്, അത് പറഞ്ഞാൽ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വനാഥ മുതലാളിക്ക് അത് താങ്ങില്ല എന്നങ്ങ് പറയൂട്ടോ.
അപ്പോൾ എന്താണ് അജയ ഇവനിൽ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ എന്നങ്ങ് പറയട്ടോ. നീ എന്താ എന്നെ തോൽപ്പിക്കാൻ വന്നതാണോ എന്ന് വിശ്വനാഥൻ ചോദിക്കുമ്പോൾ തോറ്റുപോയ നിങ്ങളെ ഇനി എന്തിനെ ഞാൻ തോൽപ്പിക്കുന്നു, കഷ്ടം. കഥ അറിയാതെ ആട്ടം കാണാനല്ലേ വിശ്വനാഥന് ഏത് കാലത്തും വിധി എന്നൊക്കെ പറയട്ടോ. കഥ അറിയാതെ ആട്ടം കാണാനാണല്ലോ മാണിക്യമംഗലത്തെ വിശ്വനാഥന്റെ വിധി എന്ന് പറ. എൻ്റെ വിധി ഓർത്ത് നീ ടെൻഷൻ ആവണ്ട, നിന്റെ വിധി ഓർത്താൽ മതി.
നീ
നിന്റെ ഭർത്താവെന്നും പറഞ്ഞിരുന്ന ആ സുനീഷ് കുമാർ ഇല്ലേ, അവനെ ഇപ്പോൾ പോലീസുകാർ തല്ലിക്കൊന്നിട്ടുണ്ടാവുമെന്ന് പറയുമ്പോൾ കമലാക്ഷി അയ്യോ എന്നങ്ങ് പറഞ്ഞ് കരയാണ്. നീ പോയി നിന്റെ ഭർത്താവിൻ്റെ ശവദാഹത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്യ്, അല്ലാതെ ഇവിടെ കിടന്ന് ചലക്കാൻ നിൽക്കണ്ട എന്ന് പറയുമ്പോൾ അയ്യോ മുതലാളി അങ്ങനെയൊന്നും പറയില്ലേ, നിങ്ങളുടെ നാവ് പുഴുത്തു പോവും എന്നങ്ങ് പറയുമ്പോൾ ആതിര പറയും അമ്മയൊന്ന് വെറുതെ ഇരുന്നേ, അങ്ങനെ പുഴുത്തു പോവാനാണ് വിശ്വനാഥൻ മുതലാളി നാവെങ്കിൽ പണ്ടേ ഇതൊക്കെ പുഴുത്തു പോയിന്, അത്രയ്ക്കധികം വഷളത്തരങ്ങളല്ലേ ഈ നാവിൽ നിന്ന് വന്നിട്ടുള്ളൂ എന്നങ്ങ് പറയട്ടെ. എടി നീ ഓവറാവണ്ട, വെറുതെ എൻ്റെ കയ്യിൽ നിന്നും വാങ്ങാൻ നിൽക്കണ്ട എന്ന് വിശ്വനാഥൻ പറയുമ്പോൾ എന്താ ഞാൻ പറഞ്ഞത് സത്യമല്ലേ, നിങ്ങളുടെ വായിൽ നിന്നും വഷളത്തരമല്ലാതെ ഇതുവരെയും എന്തെങ്കിലും ഒരു നല്ല കാര്യം നിങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ടോ? അതുകൊണ്ട് നിങ്ങളുടെയൊക്കെ നാവ് എന്നേ പുഴുത്തു പോവേണ്ടതാണ്. അല്ലാതെ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കിക്കോ വിശ്വനാഥ മുതലാളി, നിങ്ങൾ ചെയ്തു കൂട്ടിയ പാപങ്ങൾക്കുള്ള ശിക്ഷ നിങ്ങൾ തന്നെ അനുഭവിക്കും. അത് ഉറപ്പായ കാര്യം തന്നെയാണ്. കാലം അത് തെളിയിക്കും. ചെയ്തു കൂട്ടിയ പ്രവൃത്തികൾ അനുഭവിക്കാതെ ഈ ലോകത്തു നിന്നും ആരും തന്നെ പോയിട്ടില്ല. അത് ഓർമ്മയിൽ ഇരുന്നോട്ടെ വിശ്വനാഥ മുതലാളി എന്നൊക്കെ പറഞ്ഞിട്ട് ആതിര ഒന്ന് ചെറുതായിട്ട് ശപിച്ച പോലെ തന്നെ അങ്ങ് സംസാരിക്കാൻ കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ കാവേരിക്കൊക്കെ ഇങ്ങനെ നല്ല ആതിരയോട് ഒരു തരം പ്രത്യേക ഒരു വാത്സല്യം തോന്നിയിട്ട് വിശ്വനാഥനോട് ഇങ്ങനെ ദേഷ്യം പോലെ കാവേരിക്ക് വരുന്നുണ്ട്. വാ അമ്മ, ഈ മാണിക്യമംഗലത്തേരുടെ സഹായമില്ലാതെ തന്നെ എൻ്റെ സുനീഷേട്ടനെ പുറത്തിറക്കാൻ ഞാൻ എന്താ ചെയ്യാനെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് മോളെ അത് എന്നൊക്കെ പറയുമ്പോൾ അമ്മ ഒന്ന് വെറുതെ ഇരുന്ന്, ഞാനും ഈ മാണിക്യമംഗലത്തെ ചോര തന്നെയാണ്. മാണിക്യമംഗലത്തെ വിശ്വനാഥൻ പറയുന്നത് പോലെ ഓന്തും ഒരു തുള്ളി മുതൽ തന്നെയാണ് അമ്മേ. അതുകൊണ്ട് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ഞാനും ചെയ്യും, വാ അമ്മേ എന്നും പറഞ്ഞ ശേഷം ആതിര ഒന്ന് വിശ്വനാഥനെ വെല്ലുവിളിച്ചുകൊണ്ട് തന്നെ കമലാക്ഷിയുടെ കൈയും പിടിച്ച് അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ പുറകെ വിശ്വനാഥൻ അങ്ങ് ചെന്നിട്ട് ആ ഒന്നവിടെ നിന്നേ എന്നും പറഞ്ഞിട്ട് ആതിരേനെ അവിടെ നിർത്തുകയാണ് കേട്ടോ. എന്നിട്ട് ഒരു പിടി മണ്ണങ്ങ് വാരുകയാണ്. എന്നിട്ട് ആതിരയുടെ കയ്യിലങ്ങ് വെച്ച് കൊടുത്തിട്ട് പറയാണ്, നീ ഇതുവരെ കഷ്ടപ്പെട്ട് വന്നതല്ലേ, എന്നിട്ട് ഇവിടെ നിന്ന് ഒന്നും കൊണ്ടുപോവാതെ പോവണ്ട. അതുകൊണ്ട് ഇത്രയും ദൂരം വന്ന നിനക്ക് ഈ ഒരു പിടി മണ്ണ്, ഈ മാണിക്യമംഗലത്തെ ഈ ഒരു പിടി മണ്ണെങ്കിലും നിന്റെ കയ്യിലിരുന്നോട്ടെ. എന്നിട്ട് നിന്റെ ഭർത്താവ് സുനീഷ് കുമാറില്ലേ, അവനെ ശവദാഹം നടത്തുന്ന സമയത്ത് അവനക്ക് കുറ്റബോധമോ അല്ലെങ്കിൽ അവനക്കൊരു നിരാശയോ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പിടി മണ്ണ് അവൻ്റെ ദേഹത്തേക്ക് അവസാനമായി നീ അങ്ങ് ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ അവൻ്റെ ആത്മാവ് ഈ മാണിക്യമംഗലത്ത് ഇങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കും. കാരണം അവനിക്ക് മാണിക്യമംഗലത്തെ സ്വത്ത് കിട്ടാതെയല്ലേ അവൻ വിഷമിച്ചുകൊണ്ടല്ലേ മരിച്ചു പോകുന്നത്. അതുകൊണ്ട് അതിനൊന്ന് എന്നെ കൊണ്ട് വയ്യ. ഇനിയിപ്പോൾ മന്ത്രവാദിയെ വിളിച്ച് അവനെ തളക്കാനോ ഒന്നിനും തന്നെ എന്നെക്കൊണ്ട് നേരമില്ല.
അതുകൊണ്ട് നീ ഈ ഒരു പിടി മാണിക്യമംഗലത്തെ ഈ ഒരു പിടി മണ്ണ് അവൻ്റെ ദേഹത്തേക്ക് അങ്ങ് എറിഞ്ഞു കൊടുക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്ന് പരിഹസിച്ച രൂപത്തിൽ തന്നെ ആതിരയുടെ കയ്യിൽ
മണ്ണ് മാണിക്യമംഗലത്തെ മണ്ണാണെന്നും പറഞ്ഞിട്ട് വെച്ച് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ കമലാക്ഷിക്ക് അങ്ങ് നോവുകയാണ്. അപ്പോൾ കമലാക്ഷി നീ ഒരു കാലത്തും ഗുണം പിടിക്കില്ലടാ എന്നും പറഞ്ഞിട്ട് അങ്ങ് ശപിക്കുമ്പോൾ അമ്മ ഒന്ന് വെറുതെ ഇരുന്നേ, ഇത് എനിക്ക് എൻ്റെ പൊന്നാങ്ങളെ തന്നതല്ലേ, അപ്പോൾ ഞാനാണ് ഇതിൻ്റെ മറുപടി കൊടുക്കേണ്ടത് എന്നിട്ട് പറയാണ്, മാണിക്യമംഗലത്തെ വിശ്വനാഥ മുതലാളി, ഞാനിതൊന്ന് കൊണ്ടുപോവാണ്. ഈ തന്ന മണ്ണില്ലേ, ഇത് ഞാൻ അത് എൻ്റെ ഭർത്താവിൻ്റെ ശവത്തിലിടാനല്ല, ഇത് എൻ്റെ ഹൃദയത്തിൽ സൂക്ഷിക്കാനാണ്. കാരണം ഈ മാണിക്യമംഗലത്തെ ഈ സ്വത്ത് ഞാൻ കൈക്കലാക്കും. അത് ഇന്നല്ലെങ്കിൽ നാളെ ഞാനത് സ്വന്തമാക്കിയിരിക്കും. എന്നിട്ട് ഞാൻ ഇവിടെ ഒരു കുളം കുഴിക്കും. ആ കുളത്തിലേക്ക് ഇടാനുള്ള മണ്ണായിട്ടാണ് ഇത് ഞാനിപ്പോൾ കൊണ്ടുപോയി സൂക്ഷിക്കുന്നത് എന്നങ്ങ് പറയാൻ കേട്ടോ. അപ്പോൾ വിശ്വനാഥൻ ഒന്നങ്ങ് ദേഷ്യം പിടിക്കാൻ കേട്ടോ ആതിരയുടെ ആ ഒരു സംസാരം. വാശിയും പകയും പ്രതികാരം നിങ്ങൾക്ക് മാത്രമല്ല എനിക്കുമുണ്ട് എന്നും പറഞ്ഞിട്ട് കമലാക്ഷിയെയും കൂട്ടിയിട്ട് പിന്നെ ആതിര അവിടെ നിന്ന് അങ്ങ് പോവാൻ കേട്ടോ. അപ്പോൾ അജയനും മൈഥിലിയും ഒക്കെ ഒന്നിങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട്. ഈ സമയത്ത് ഇതൊക്കെ കണ്ടും കൊണ്ട് സിന്ധു ഇങ്ങനെ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ആ ആവോ അവർ പോയല്ലോ എന്നും പറഞ്ഞിട്ട് സിന്ധു നേരെ പിന്നെ അവിടെ നിന്ന് അങ്ങ് മാറാണ്. അപ്പോൾ വിശ്വനാഥനും കാവേരിയും കൂടിയിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ കാവേരി ഇങ്ങനെ വിശ്വേട്ട എന്ന് പറയുമ്പോൾ വിശ്വനാഥൻ ഒന്ന് അഭിനയിച്ചും കൊണ്ട് കാവേരിയുടെ മുന്നിൽ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് അകത്തേക്ക് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ ആതിര പോയ ആ വഴിയിലേക്ക് ഇങ്ങനെ സങ്കടപ്പെട്ടിട്ട് കാവേരി നോക്കുകയാണ്. അപ്പോൾ വിശ്വനാഥനെ ഇങ്ങനെ മനസ്സിലിങ്ങനെ ആ ഇയാൾ മാറിയിട്ടൊന്നുമില്ല, ഇപ്പോഴും അതേപോലെ തന്നെയാണ്, എൻ്റെ മുന്നിൽ എന്തോ നാടകം കളിക്കുകയാണ് എന്നുള്ള ആ ഒരു ഇതിൽ വിശ്വനാഥനെ ഇങ്ങനെ കാവേരിയും ഒന്നിങ്ങനെ പോകുന്ന വഴി നോക്കുന്നൊക്കെയുണ്ട്. പിന്നീട് മൈഥിലി അജയനെ സംശയത്തോടു കൂടി ദേഷ്യത്തിൽ നോക്കിയിട്ട് റൂമിലേക്ക് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ അജയന് അങ്ങ് പേടിയാവുകയാണ്, അയ്യോ ഇവൾക്കെങ്ങാനും പിടി കിട്ടിയോ എന്നുള്ളതിൽ. എന്നിട്ട് എന്നെ തൊട്ടു പോവരുത് എന്നങ്ങ് പറയട്ടെ അജയനോട്. എന്താ മോളെ നീ ഇങ്ങനെ അവർ പറയുന്നത് കേട്ടിട്ടാണോ? പിന്നെ അവർ പറഞ്ഞതൊക്കെ എന്താണ് നിങ്ങൾക്ക് പ്രശ്നം എന്നങ്ങ് ചോദിക്കുമ്പോൾ അവർ വെറുതെ ഓരോന്ന് വിളിച്ച് പറയും, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയും. ഒരു തെറ്റും ചെയ്തയാടാണോ നിങ്ങളെ കമലാക്ഷിയും ആതിരയും നിങ്ങളെ പറയുന്നത് എന്ന് പറയുമ്പോൾ, എന്നാൽ ഞാൻ നിന്നോടൊരു സത്യം പറയാം, ഞാൻ ഇതുവരെ വിശ്വേട്ടനോട് പോലും ഞാൻ ഈ സത്യം പറഞ്ഞിട്ടില്ല, പക്ഷെ നിന്നോട് പറയാം, ഞാൻ അന്ന് വരുമ്പോൾ ഒരു ആക്സിഡൻ്റ് ഉണ്ടായി എന്ന് പറഞ്ഞില്ല. എണ്ണച്ചെട്ടിയാരെ കാണാനൊന്നുമല്ല അന്ന് ഞാൻ പോയത്. അന്ന് അവരെ കണ്ടുവരുന്ന സമയത്ത് എന്നെ ഒരു ഫ്രണ്ട് വിളിച്ചിരുന്നു. അത് കോളനിയിലുള്ള ഒരു ഫ്രണ്ടായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞത് അമ്മ ആതിരയുടെ അടുത്തുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അമ്മയുടെ കാര്യം കേട്ടപ്പോൾ ഞാനൊന്നും നോക്കിയില്ല, നേരെ കോളനിയിലേക്ക് ചെന്നു. പക്ഷേ അവിടെയുള്ളവരെല്ലാവരും കൂടി എന്നെ ചതിച്ചതാണ്. എന്നിട്ട് കമലാക്ഷിയും സുനീഷും ആതിരൊക്കെ കൂടിയാണ് ചേർന്ന് ചതിച്ചത്. എന്നെ അവിടെ കെട്ടിയിട്ട് അവിടെ തടിയന്മാരെല്ലാവരും കൂടി എന്നെ അങ്ങ് അടിച്ചു. അതാണ് അവൾ പറയുന്നത്. അപ്പോൾ അതിനെന്തിനാ അവരടിക്കുന്നത്? അത് ഇവർക്ക് സ്വത്ത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു നാടകം നടക്കുന്നതല്ലേ, അതുകൊണ്ടാണ് എന്നെ അടിച്ചത് എന്ന് പറയുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമോ? ആ അങ്ങനെയൊക്കെ ചെയ്യും, കമലാക്ഷിയും സുനീഷുമൊക്കെ അല്ലേ അവർ ചെയ്തു. പക്ഷേ എൻ്റെ പെറ്റമ്മയെ കാണാൻ വേണ്ടിയിട്ട് എനിക്ക് അങ്ങനെ ഒരു ഫോണ് വന്നാൽ പിന്നെ ഞാൻ പോവാതിരിക്കുമോ? അങ്ങനെ ഞാൻ പോയതാണ് എന്ന് പറയുമ്പോൾ ആഹാ അങ്ങനത്തെ ഒരു കാര്യത്തിന് വേണ്ടി ഇനി അവൾ ഇവിടെ വന്നിട്ട് വല്ലതും പറയട്ടെ, ഇനി ഞാനാണ് സംസാരിക്കാൻ പോകുന്നത് എന്ന് അയ്യോ മോളെ, നീ ഒന്നും സംസാരിക്കുക, നീ ഇതിൽ ഇടപെടുകയൊന്നും വേണ്ട, അവരെന്താന്ന് വെച്ചാൽ പറഞ്ഞിട്ട് പോയിക്കോട്ടെ, നീ എന്നെ വിശ്വസിച്ചാൽ മതി എന്ന് പറയുമ്പോൾ എന്നാൽ ഇത് വിശ്വേട്ടനോട് പറഞ്ഞൂടെ എന്ന് ചോദിക്കും. വിശ്വേട്ടനോടൊന്നും പറയാൻ പറ്റില്ല, വിശ്വേട്ടന്റെ സ്വഭാവത്തിനനുസരിച്ച് കോളനി മൊത്തം അങ്ങ് കത്തിക്കും, അതുകൊണ്ട് അത് പറ്റില്ല എന്നങ്ങ് പറയട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ടും കൊണ്ട് കാവേരി അങ്ങ് വരികയാണ്. എന്നിട്ട് കാവേരി ചോദിക്കുകയാണ്, അടാ അജയ, നീ ഈ കാണിക്കുന്നത് ശരിയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? എന്തിനാടാ ആ സുനീഷിനെ വെറുതെ ജയിലിലാക്കുന്നത്? നിന്റെ സ്വർണം കിട്ടിയതല്ലേ, അതുകൊണ്ട് നിനക്ക് ഈ കേസങ്ങ് ഒഴിവാക്കിക്കൂടെ എന്ന് പറയും. ഇത് എന്റെ കയ്യിൽ നിൽക്കുന്ന കാര്യമല്ല ഏട്ടത്തി, ഇത് വിശ്വേട്ടന്റെ കയ്യിലാണ്. അപ്പോൾ വിശ്വേട്ടനോട് പറഞ്ഞാൽ പോരെ, ഇപ്പോൾ വിശ്വേട്ടനും ഏട്ടത്തിയും തമ്മിൽ നല്ല ഇരിപ്പ് വശമല്ലേ, അപ്പോൾ വിശ്വേട്ടനോട് നിങ്ങൾ തന്നെ പറഞ്ഞാൽ പോരെ, എന്തിനാ മൂന്നാമതൊരാൾ ഇടനിലക്കാരനായിട്ട് പറയുന്നത് എന്ന് പറയട്ടെ. അപ്പോൾ കാവേരി നേരെ വിശ്വനാഥന്റെ അടുത്തേക്ക് അങ്ങ് ചെല്ലുകയാണ്. അപ്പോൾ വിശ്വനാഥൻ കാവേരിയെ കണ്ടപ്പോൾ എനിക്ക് നല്ല തലവേദനയുണ്ട് എന്നൊക്കെ പറയട്ടെ. അവരിങ്ങനെയൊക്കെ വന്ന് സംസാരിച്ചു പോയ കാരണമാണെന്ന് പറയുമ്പോൾ അവർ സംസാരിച്ചത് അവരുടെ മകന്റെ കാര്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്നാലും ഇങ്ങനെയൊക്കെയാണോ സംസാരിക്കുന്നത്, അതൊന്നും നോക്കേണ്ട വിഷയട്ടാ. കാരണം അവർക്ക് അവരുടെ മകൻ ഇങ്ങനെ ഒരു അവസ്ഥയിലായപ്പോൾ അതുകൊണ്ടാണ്. അതിന് വിശ്വേട്ടന്റെ കാല് വരെ കമലാക്ഷി പിടിച്ചതല്ലേ, അതുകൊണ്ട് വിശ്വേട്ടൻ എന്തിനാ വെറുതെ അവരുടെയൊക്കെ ശാപം വാങ്ങിച്ചു വെക്കുന്നത്? നിങ്ങളുടെ പെങ്ങൾ കൂടിയല്ലേ, അതുകൊണ്ട് അവനെ ആ സുനീഷിനെ ഒന്ന് പുറത്ത് വിടാൻ ഒന്ന് വിളിച്ച് പറയുക എന്ന് പറയുമ്പോൾ അത് വേണോ, അതൊന്നും പറ്റില്ല എന്ന് പറയുമ്പോൾ അങ്ങനെ പറയരുത്, എന്തായാലും അവനൊരു കള്ളനല്ലേ, അവൻ തെറ്റ് ചെയ്തോ ഇല്ലേന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ അവളുടെ ആ ഒരു അവസ്ഥയും കമലാക്ഷിയുടെ ആ ദയനീയമായ അവസ്ഥയും കാണുമ്പോൾ എനിക്ക് വല്ലാതെ ഒരു കുറ്റബോധമൊക്കെ തോന്നുന്നു. ഈ ശാപമൊക്കെ നമ്മളെ തലയിൽ നിന്ന് ഒരിക്കലും വിട്ടുമാറില്ല. അതുകൊണ്ട് എന്തായാലും സുനീഷിനെ ഒന്ന് വിളിച്ച് പറയും, സുനീഷിനെ ഒന്ന് വിട്ടയക്കാനേ എന്ന് പറയട്ടോ. എന്നാൽ നീ പോയിട്ട് കടുപ്പത്തിലൊരു ചായ ഇട്ടുകൊണ്ട് വാ, എനിക്ക് നല്ല തലവേദനയുണ്ട്, ഞാൻ ഇനി നീ പറഞ്ഞിട്ട് കേൾക്കാതിരിക്കുന്നില്ല എന്നും പറഞ്ഞിട്ട് വിശ്വനാഥൻ നേരെ ഫോൺ വിളിച്ചിട്ട് റസാക്കിനോട് സംസാരിക്കാൻ കേട്ടോ. റസാക്കെ, ആ സുനീഷിനെ ഒരു കേസിൽ കള്ളക്കേസിൽ പെടുത്തിയിട്ട് മാലമോഷണത്തിൽ ഒന്ന് കുടുക്കിയിട്ടുണ്ട്. പക്ഷേ ഇനി ഒരിക്കലും അവൻ പുറം ലോകം കാണരുത്. അവന്റെ മേലിൽ ഇനി എന്തെല്ലാം കുറ്റങ്ങൾ ചാർത്താൻ പറ്റുമോ അതെല്ലാം അങ്ങ് ചാർത്തിയേക്ക് എന്നങ്ങ് പറയാട്ടോ. അപ്പോൾ ഇതൊന്നും അറിയാതെ സുനീഷിനെ പുറത്ത് വിടാൻ വേണ്ടിയിട്ട് പറഞ്ഞു പോയ കാവേരി ചായ എടുത്തുകൊണ്ട് ഇങ്ങനെ വരികയാണ് കേട്ടോ. കാവേരിയുടെ വിചാരം ഇതെല്ലാം വിളിച്ച് പറയുന്നുണ്ടാവും, സുനീഷിനെ പുറത്തിറക്കാൻ വിശ്വേട്ടൻ സംസാരിക്കും എന്നുള്ള ആ ഒരു ധാരണയായിരിക്കും കേട്ടോ. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ അജയനും സിന്ധുവും തമ്മിലുള്ള കല്യാണം കഴിഞ്ഞ ആ ഒരു വീഡിയോ സുഗുണൻ ആരും കാണാതെ എടുത്തിട്ടുണ്ടാവും കേട്ടോ. അത് ഇങ്ങോട്ട് അജയന്റെ ഫോണിലേക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. അത് കണ്ടിട്ട് അജയൻ ആകെ ഷോക്കാവുന്നൊക്കെ ഉണ്ട് കേട്ടോ. പിന്നീട് അജയനും വിശ്വനാഥനും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ അങ്ങ് അഭിനയിച്ചുകൊണ്ട് മൈഥിലിയെയും കാവേരിയെയും പൊട്ടിയാക്കാൻ വേണ്ടിയിട്ട് കാര്യത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ തർക്കിച്ചുകൊണ്ട് ഇങ്ങനെ തല്ലുകൂടുന്നത് പോലെ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് സിന്ധുവും അജയനും തമ്മിൽ കല്യാണം കഴിഞ്ഞ ആ ഒരു വീഡിയോ കാവേരിയുടെ ഫോണിലും ഉണ്ടാവും കേട്ടോ. കാവേരിക്കും ആരോ അയച്ചു കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ കാവേരി നേരെ അജയനെ കൊണ്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. പേടിച്ച് വിറക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. എന്നിട്ട് കാവേരിയുടെ മുന്നിൽ അഭിനയിക്കുന്നൊക്കെയുണ്ട് അജയൻ.